എ ബി സിയുടെ മണ്ഡല പര്യടനം ഇന്ന് എത്തി നിൽക്കുന്നത് എപ്പോഴും വിവാദങ്ങൾ കേൾക്കുന്ന ഒരു മണ്ഡലത്തിലാണ്. അത് മണ്ഡലത്തിൻ്റെ കുഴപ്പമല്ല, മണ്ഡലത്തിൽ നിന്ന് ഒരേ ഒരു എം എൽ എ മാത്രമേ ജയിച്ചു വന്നിട്ടുള്ളൂ. കാരണം ആ മണ്ഡലത്തിലാകെ മൂന്ന് തെരഞ്ഞെടുപ്പുകളെ നടന്നിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന മണ്ഡലമാണ്. അന്ന് മുതൽ ജയിച്ചുകൊണ്ടിരിക്കുന്നത് kt jaleel എന്ന എം എൽ എ ആണ്. പാർട്ടിയില്ലാത്ത എം എൽ എ ആണ്, സ്വതന്ത്രനായ എം എൽ എ ആണ്. പക്ഷേ നിരന്തരമായി കേരളത്തിൽ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എം എൽ എ ആണ്. എന്നും കേരള രാഷ്ട്രീയത്തെ ശബ്ദമുഖരിതനാക്കുന്ന ഒരു എം എൽ എ ആണ്. ആ എം എൽ എയുടെ മണ്ഡലത്തിലാണ് ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. thavanur ആണ് മണ്ഡലം. മലപ്പുറം ജില്ലയിലെ thavanur. തവനൂരിൻ്റെ കണക്കുകൾ, തവനൂരിൻ്റെ ചരിത്രം, തവനൂരിൻ്റെ വർത്തമാനം, തവനൂരിൻ്റെ സാധ്യതകൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വസ്തുതകളായി പറഞ്ഞു വെക്കുന്നു. പ്രവചിക്കേണ്ടത് നിങ്ങളാണ് പതിവ് പോലെ.
മറക്കരുത്, നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറുക, ലിങ്ക് ഓപ്പൺ ചെയ്യുക. മറക്കരുത്, എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ nda ആണോ തവനൂരിൽ സാധ്യത എന്ന് നിങ്ങൾക്ക് പ്രവചിക്കാം. ഞങ്ങളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്യുക, വോട്ട് ചെയ്യുക.
thavanur മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ kt jaleel ഇൻ്റെ സ്വന്തം മണ്ഡലമാണെന്ന് പറയാം. kt jaleel ഇന് ആ മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം അനുവദിച്ചു. അതിൻ്റെ കാരണം, അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന രണ്ടായിരത്തി എട്ടിൽ അവസാനിച്ച ഒരു മണ്ഡലം ഉണ്ടായിരുന്നു. ആ മണ്ഡലം കുറ്റിപ്പുറമാണ്. മുസ്ലിം ലീഗിൻ്റെ പൊന്നാപുരം കോട്ട എന്ന് വിഖ്യാതമായ മണ്ഡലമാണ്. ചരിത്രം കുറിച്ച എത്രയോ നേതാക്കന്മാർ, ചാക്കീരി അഹമ്മദ് കുട്ടി തൊട്ട് കെ എം സിദി സാഹിബ് സ്പീക്കറാകുന്നത് കുറ്റിപ്പുറത്ത് നിന്നാണ്.
അഹമ്മദ് കുട്ടി.
പിന്നീട് ദീർഘകാലം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന കൊരമ്പയിൽ അഹമ്മദാജി നിരന്തരമായി ജയിച്ചു വന്ന മണ്ഡലം. ആ മണ്ഡലത്തിൽ നിന്ന് പിന്നീട് മത്സരിച്ചിരുന്ന, തുടർച്ചയായി ജയിച്ചു വന്ന പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വമ്പനായ നേതാവിനെ ഒരു തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ച് വന്ന് കുഞ്ഞാലിക്കുട്ടിക്കെതിരായി മത്സരിച്ച് ജയിച്ച് ചരിത്രത്തിലാദ്യമായി ആ ലീഗിൻ്റെ കോട്ട ഇടതുപക്ഷത്തിന് നേടിക്കൊടുത്തതിൻ്റെ ഒരു റിവാർഡ് എന്ന നിലയിലാണ് ആ മണ്ഡലം ഇല്ലാതായിട്ട്, കുറ്റിപ്പുറം മണ്ഡലം ഇല്ലാതായതിനു ശേഷം ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമായ thavanur കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ തുടർച്ചയായിട്ട് kt jaleel നാലാമത്തെ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ മത്സരിച്ച് ജയിച്ചിരിക്കുന്നത്. ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്നത് നാലാം തവണയാണ്. അത് കുറ്റിപ്പുറം മണ്ഡലം പിടിച്ചു കൊടുത്തതിൻ്റെ ഒരു റിവാർഡാണ്. ഇപ്പോഴും അദ്ദേഹം പാർട്ടിയിൽ ചേർന്നിട്ടില്ല. അദ്ദേഹം ഇടതുപക്ഷ സ്വതന്ത്രനായി തന്നെ നിലകൊള്ളുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കുറ്റിപ്പുറത്തിൻ്റെ ഒരു സ്ഥിതി. ഇനി നമുക്ക് കണക്കുകൾ നോക്കാം.
ഇനി നമുക്ക് ആദ്യം പാർലമെൻറ്റ് കണക്കുകളിലേക്ക് കടക്കാം. പത്തൊമ്പത് ഇരുപത്തിനാല് കണക്കുകൾ. സാർ,
ഈ ഇപ്പോൾ ഈ പറയുന്ന ലോക്സഭയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലാണ് ഈ പറയുന്ന thavanur വരുന്നത്.
അതെ
ശരിക്കും പറഞ്ഞാൽ ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൊന്നാപുരം കോട്ടയെന്നാണ് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലും ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണിക്കൊപ്പം തന്നെ അവിടെ നിന്നാണ് ഇമ്പിച്ചി ബാവ ജയിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ എം കെ കൃഷ്ണൻ ജയിക്കുന്നത്.
ഉണ്ട്.
എം കെ കൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അവിടെ മത്സരിക്കുന്നു. പിന്നീട് അവിടെ ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. കാരണം പിന്നീട് ഒരിക്കൽ പോലും മുസ്ലിം ലീഗ് ഈ സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഒരു പാർട്ടിയും അവിടെ പച്ചതൊടാനായിട്ട് അനുവദിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില്, എൺപതില്, എൺപത്തി നാലില്, തൊണ്ണൂറ്റാറില്, തൊണ്ണൂറ്റെട്ടില്, തൊണ്ണൂറ്റൊമ്പതിലൊക്കെ തന്നെ മുംബൈയിൽ നിന്ന് വന്ന ബനാത്വാല എന്ന് പറയുന്ന നേതാവാണ് അവിടെ മത്സരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ബനാത്വാല അവിടെ മത്സരിക്കാൻ വരുന്നു, ജയിക്കുന്നു, പോകുന്നു,
പോകുന്നു.
പോകുന്നു
അങ്ങനെയുള്ളൊരു ബന്ധമേ ഉള്ളായിരുന്നു.
ദേശാടന പക്ഷി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്.
ആണോ?
ദേശാടനം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇബ്രാഹിം സുലൈമാൻ സേട്ട് ഒന്ന് മത്സരിക്കും തൊണ്ണൂറ്റൊന്നില്.
ആ
ആ ഇബ്രാഹിം സുലൈമാൻ സേട്ട് മത്സരിച്ച് വിജയിച്ചതിന് ശേഷം വീണ്ടും ബനാത്വാല മത്സരിക്കാൻ എത്തുകയായിരുന്നു. അങ്ങനെ വീണ്ടും ബനാത്വാല മത്സരിക്കുന്നു. പിന്നീട് നമുക്കറിയാം ഈ രണ്ടായിരത്തി നാലിൽ അന്നൊരു ഇടത് തരംഗം കേരളത്തിൽ ആകമാനം ആഞ്ഞടിച്ചിരുന്നു. ആ ഇടത് തരംഗം ആഞ്ഞടിച്ചിട്ടും അതിൽ കടപുഴകാതെ നിന്ന ഏക ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് പൊന്നാനി. അന്ന് ഈ അഹമ്മദാണ് അവിടെ നിന്ന് വിജയിച്ചു കയറിയത്.
ആ
അതൊരു വലിയ സംഭവമായിരുന്നില്ലേ?
അത് അദ്ദേഹത്തിൻ്റെ മഹാഭാഗ്യവുമായിരുന്നു. അവിടെ നിന്ന് ജയിച്ചു പോയതുകൊണ്ട് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി
കേന്ദ്രമന്ത്രി.
എന്നിട്ട് രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല്, പത്തൊമ്പത് വർഷങ്ങളിലെത്തിയപ്പോഴേക്കും ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ ഒരു സ്ഥിരം മണ്ഡലമായിട്ട് അതങ്ങ് മാറി.
മാറി.
കാരണം കേരളത്തിൽ ഉറച്ചു നിന്ന ഇ ടി മുഹമ്മദ് ബഷീറിനെ ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം കേന്ദ്രത്തിലേക്ക് അയക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ ഈ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, ജയിക്കുന്നു. മൂന്ന് തവണ ഇ ടി മുഹമ്മദ് ബഷീർ ജയിക്കുകയാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ സമദാനിയും ഇ ടി മുഹമ്മദ് ബഷീറും തമ്മിൽ മണ്ഡലം ഒന്ന് വെച്ച് മാറി. ഒരുപക്ഷെ സമദാനിക്ക് ആ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള ഭയമുണ്ട് എന്നൊക്കെയെന്ന് പറയപ്പെട്ടു. എന്തായാലും ഹംസയാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹംസയാണ് പിന്നീട് അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ മത്സരിക്കുന്നത്.
മത്സരിക്കും.
ഇതിൻ്റെ ഇടയിൽ ഈ മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആര്യാടൻ മുഹമ്മദ് മത്സരിച്ച് നോക്കിയിരുന്നു തിരിച്ചു പിടിക്കാൻ വേണ്ടി, രക്ഷയില്ല. അഖിലേന്ത്യാ ലീഗിൻ്റെ മൊയ്തീൻ കുട്ടി ഹാജി അദ്ദേഹവും മത്സരിച്ച് പരാജയപ്പെട്ടായിരുന്നു.
ആ കെ മൊയ്തീൻകുട്ടി.
പിന്നീട് ഏതാണ്ട് രണ്ടായിരത്തി ഒമ്പത് മുതൽ ഈ പറയുന്ന സി പി ഐ ആണ് അവിടെ മത്സരിച്ച് വന്നത്. ഈ സി പി ഐ മത്സരിച്ചതിന് ശേഷം പിന്നീട് സി പി എം ഈ മണ്ഡലം ഏറ്റെടുക്കുന്നു. അങ്ങനെ ആദ്യം ഹുസൈൻ രണ്ടത്താണിയെ പരീക്ഷിക്കുന്നു. അത് വലിയ വിവാദമായതാണ് ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ.
മദനിയെ കൂട്ടുപിടിച്ചു, വലിയ
അതെ, അത് മതിനെ കൂട്ടുപിടിച്ചതൊക്കെ ഉണ്ട്. പിന്നീട് ഇപ്പം മന്ത്രിയായിട്ടുള്ള അബ്ദുറഹ്മാൻ, വി അബ്ദുറഹ്മാൻ രണ്ടായിരത്തി പതിനാലിൽ മത്സരിക്കാൻ ഇറങ്ങി, പക്ഷേ ജയിച്ചില്ല.
മത്സരിച്ച് നോക്കി.
പിന്നീട് നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള pv anwar രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാൻ ഇറങ്ങി, രക്ഷപ്പെട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ രണ്ട് ജില്ലകളിലായിട്ട് നിറഞ്ഞു കിടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ മണ്ഡലത്തിൻ്റെ കീഴിലാണ് തിരൂരങ്ങാടി, താനൂര്, തിരൂര്, thavanur, പൊന്നാനിയൊക്കെ മലപ്പുറത്ത് വരും, ഇപ്പുറത്ത് പാലക്കാട്ടെ തൃത്താല.
തൃത്താല വരുന്നുണ്ട്, അതൊക്കെ മലപ്പുറത്താണ്.
എന്ന് പറഞ്ഞാൽ ഈ താനൂരിലെ മന്ത്രിയായ വി അബ്ദുറഹ്മാൻ, തൃത്താലയിലെ മന്ത്രിയായ എം ബി രാജേഷ്, രണ്ട് മന്ത്രിമാർ ഉൾപ്പെടുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് ഈ പൊന്നാനി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
ശരിക്കും വളരെ ഗൗരവമുള്ള ഒരു മണ്ഡലം കൂടിയല്ലേ അത്?
ആണാണ്, തീർച്ചയായിട്ടും. ഇപ്പോൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിയമസഭാ വോട്ട് നോക്കുമ്പോൾ thavanur എങ്ങനെ വരുന്നു?
ആ അങ്ങനെ വരുമ്പോഴത്തേക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതില് ഈ യു ഡി എഫിന് നാൽപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ട് ഷെയറാണ് ഉണ്ടായിരുന്നത്.
ഉം.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് നാൽപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ശതമാനമായിട്ട് വർദ്ധിച്ചു. അപ്പോൾ പൊന്നാനിയിൽ ശരിക്കും പറഞ്ഞാൽ വോട്ട് ഷെയർ യു ഡി എഫിന് വർദ്ധിക്കുകയാണ് ചെയ്തത്.
ഉം.
ഈ എൽ ഡി എഫിൻ്റെ കാര്യമെടുത്താൽ മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ഉം.
എന്നാൽ ഇരുപത്തിനാല് എത്തിയപ്പോൾ അത് നേരിയ കുറവുണ്ടായി, മുപ്പത്തിനാല് പോയിൻറ്റ് നാല് ശതമാനം ഉണ്ടായി.
ഉം.
പക്ഷേ ഇവിടെ ബി ജെ പിക്ക് വളർച്ച നേടാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എക്ക് പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ടാണ് സമാഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പതിനേഴ് പോയിൻറ്റ് ഒരു ശതമാനമായിട്ട് വർദ്ധിച്ചു. അപ്പോൾ ഈ വോട്ട് നഷ്ടമുണ്ടായത് എൽ ഡി എഫിലാണ്. കാരണം ആ നഷ്ടം ബി ജെ പി മെന നേടിയെടുത്തു.
അതെ,
പക്ഷേ യു ഡി എഫിന് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന മൂന്ന് ശതമാനത്തോളം വോട്ടിൻ്റെ വർധനവുണ്ടായെന്നുള്ളതും നമ്മൾ കാണാതിരുന്നുകൂടാ.
തീർച്ചയായിട്ടും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഡയറക്റ്റ് വരുമ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേണ്ട, മൂന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം മൂന്നിലും മത്സരിച്ചത് ഇടതുപക്ഷം, ജയിച്ചതും ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ കെ ടി ജലീലാണ്.
മൂന്നേ ഉള്ളൂ. ജലീലാണ്
പക്ഷേ ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ തമ്മിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, ആദ്യമായി അദ്ദേഹം അവിടെ മത്സരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ മണ്ഡലം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ കന്നി എം എൽ എ ആയി തവനൂരിൽ നിന്ന് kt jaleel ജയിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന് ഏഴായിരത്തോളം ആറായിരത്തി എണ്ണൂറ്റി അതെ ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
എണ്ണൂറ്റി അൻപത്തിനാല്
പക്ഷേ അവിടെ വേരുറപ്പിച്ചു, വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ വർദ്ധിച്ചു എന്ന് വേണം കരുതാൻ. അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറ് പതിനൊന്നിൽ നിന്ന് പതിനാറിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഗണ്യമായിട്ട് കൂടുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ഒരു കണക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആറായിരത്തി എണ്ണൂറ് അല്ലെ ഏഴായിരത്തിനടുത്ത് ഭൂരിപക്ഷത്തിന് ജയിച്ചയാൾ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പായപ്പോൾ പതിനേഴായിരത്തിനാണ് ജയിക്കുന്നത്. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച തോതിൽ അദ്ദേഹത്തിന് ജനപിന്തുണ കൂടുന്നുണ്ട്. ഇപ്പോൾ അന്നത്തെ ഒരു കണക്ക് നോക്കിയാൽ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് വോട്ടാണ് ഉണ്ടായിരുന്നത്. എഴുപത്താറ് പോയിന്റ് ഒമ്പത് അല്ലെങ്കിൽ എഴുപത്തേഴ് ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയത്. അതനുസരിച്ച് ആ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളിൽ നിന്ന് കെ ടി ജലീലിന് എന്ന ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ഏതാണ്ട് നാൽപ്പത്തെട്ട് ശതമാനത്തോളം വോട്ട് കിട്ടി. നാൽപ്പത്തേഴ് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനം വോട്ട് kt jaleel നേടി.
ഒൻപത് ഏഴ്
അതാണ് ആ ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. വലിയ ഭൂരിപക്ഷം പതിനേഴായിരത്തി അറുപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. അന്നത്തെ ഒരു പ്രത്യേകത, കെ പി സി സിയുടെ സെക്രട്ടറി ആയിരുന്ന ഇഫ്തിഖാറുദ്ദീൻ മാസ്റ്ററാണ് അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നത്. അദ്ദേഹം അൻപത്തൊന്നായിരത്തി നൂറ്റി പതിനഞ്ച് വോട്ട് പിടിച്ചു. ബി ജെ പിയുടെ പിന്നീട് ജില്ലാ പ്രസിഡന്റായി വന്ന രവി തേലത്താണ്, അന്നത്തെ ജില്ലാ പ്രസിഡന്റായിരുന്ന രവി തേലത്താണ് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഒട്ടും ഒട്ടും നല്ല പ്രകടനം നടത്താൻ അവർക്ക് സാധിച്ചില്ല. കേവലം പതിനയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ട് മാത്രമാണ് അവർക്ക് അന്ന് നേടാൻ സാധിച്ചത്. അതാണ് ആ മണ്ഡലത്തിലെ രണ്ടായിരത്തി പതിനാറിലെ ചിത്രം. പതിനേഴ് ഈ രണ്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ ഇതേ kt jaleel മത്സരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ മാറ്റം ഉണ്ടായുള്ളൂ. പക്ഷേ വന്ന പ്രധാനപ്പെട്ടൊരു മാറ്റം മാറ്റം ഒന്നാമത്തെ മാറ്റം ആ ഈ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ വോട്ടർമാരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരുന്നു. പതിനേഴായിരം വോട്ടിൻ്റെ വർധനവുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുണ്ടായി. പോളിംഗ് ശതമാനം ഒരു ശതമാനം കുറഞ്ഞു. എഴുപത്തി ആറ് പോയിന്റ് ഒമ്പതിൽ നിന്ന് എഴുപത്തഞ്ച് പോയിന്റ് മൂന്നിലേക്ക് ഒന്നൊന്നര ശതമാനം കുറഞ്ഞു.
മൂന്നായി മാറി.
രണ്ട് ശതമാനത്തോളം കുറവാണ് ഉണ്ടായത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ജലീലിന്റെ അന്നത്തെ ഇടതുപക്ഷത്തിന് രണ്ട് ശതമാനം വോട്ട് കുറച്ചാണ് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ പോൾ ചെയ്ത വോട്ടിന്റെ രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തെട്ട് ശതമാനത്തോളം ഇടതുപക്ഷത്തിന് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ നാൽപ്പത്തി ആറായിട്ട് അത് ചുരുങ്ങി.
നാൽപ്പത്താറ്.
രണ്ട് ശതമാനം വോട്ട് കുറയുകയാണ് ഉണ്ടായത്. പക്ഷേ എണ്ണത്തിൽ രണ്ടായിരം വോട്ട് കൂടുതൽ കിട്ടി. എന്ന് പറഞ്ഞാൽ കെ ടി ജലീലിന് രണ്ടായിരത്തി പതിനാറിൽ അറുപത്തെണ്ണായിരം വോട്ട് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുപതിനായിരം വോട്ട് കിട്ടി. അത് മറ്റൊന്നുകൊണ്ടുമല്ല, പതിനേഴായിരം വോട്ട് കൂടി.
അതെ,
പതിനേഴായിരം പുതിയ വോട്ടുകൾ വന്നപ്പോൾ പോളിംഗ് ഒരു ശതമാനം കുറഞ്ഞിട്ടും ജലീലിന് രണ്ടായിരം വോട്ടേ കൂടുതൽ കിട്ടിയുള്ളൂ. അത് ഒരു കുറവ്, അത് അങ്ങേയറ്റത്തെ കുറവാണ് എന്ന് വേണം നമുക്ക് കാണാൻ. അതുകൊണ്ട് തന്നെ കെ ടി jaleel രണ്ടായി ഈ കഴിഞ്ഞ ഏറ്റവും ഒടുവിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ജയിക്കുന്നത് കേവലം രണ്ടായിരം വോട്ടിനാണ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടിനാണ്. കഷ്ടിച്ചാണ് ജയിച്ചത്. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം? പ്രത്യക്ഷത്തിൽ കണക്കുകളിൽ പറയാവുന്നൊരു കാരണം, അവിടുത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ സ്വഭാവം മാറ്റി. രാഷ്ട്രീയക്കാരനായ ഒരു സ്ഥാനാർത്ഥിക്ക് പകരം അവർ ഈ ഈ എന്താണ് പറയുക, ഈ ജീവകാരുണ്യ പ്രവർത്തനം വ്യാപാരപരമായി നടത്തുന്ന, വ്യാപാരാധിഷ്ഠാനത്തിൽ നടത്തുന്ന, അതിൻ്റെ പേരിൽ വലിയ ആരോപണങ്ങൾ ഏറ്റുവാങ്ങിയ ഒരുത്തൻ വലിയ പണച്ചാക്ക് വില കൊടുത്ത് ആ ആ സീറ്റ് വിറ്റു എന്ന് പോലും അന്ന് യു ഡി എഫിനെതിരെ ആരോപണം വന്നു. ഫിറോസ് കുന്നംപറമ്പിൽ, നന്മ മരം എന്നൊക്കെ പേരിട്ട് വിളിച്ചിരുന്ന വലിയ വ്യാ ഈ പറഞ്ഞ ഈ സേവന വ്യാപാരം ഉണ്ടല്ലോ, അത് നടത്തുന്ന ഒരാളെ മത്സരിപ്പിച്ചു.
അതെ
അദ്ദേഹം അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതിൻ്റെ തൊട്ട് മുമ്പ് ഇഫ്തിഖാറുദ്ദീൻ മാസ്റ്റർ എന്ന കോൺഗ്രസിൻ്റെ ആത്മാർത്ഥതയുള്ള സാധാരണ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പ്രഭാ പ്രധാനപ്പെട്ട ഭാരവാഹി പ്രഭാഷകൻ, അദ്ദേഹം മത്സരിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ പതിനാ പതിനാറായിരം വോട്ട് അധികം പിടിച്ചു. അതാണ് ഒരു വ്യത്യാസം. ഇനി പതിനാറായിരം വോട്ട് ഫിറോസ് കുന്നംപറമ്പിലിനെ പോലെ താരതമ്യേന രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാൾ മത്സരിച്ചിട്ട് ഈ ഈ സ്ഥാനാർത്ഥിക്ക് പതിനാറായിരം വോട്ട് എങ്ങനെ അധികം കിട്ടി എന്ന ചോദ്യത്തിന് രണ്ട് ഉത്തരങ്ങളുണ്ട്. ഒന്ന്, ഫിറോസ് കുന്നംപറമ്പിൽ അവിടെ വലിയ തോതിൽ ഭീകരമായി പണമിറക്കി കളിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സ്വാധീനമാവാം. എന്നാൽ മറ്റൊന്ന് ഇടതുപക്ഷ സർക്കിളുകളിൽ പറയുന്നുണ്ട്, ജലീൽ ഈ കാലയളവിൽ ചെയ്തൊരു കാര്യം, thavanur മണ്ഡലത്തിലെ സി പി എമ്മിനകത്ത് പുറത്തുനിന്ന് ഒരിക്കലും മെമ്പർഷിപ്പ് എടുക്കാതെ, ഒരിക്കൽ പോലും പാർട്ടിക്ക് ലഭ്യ കൊടുക്കാതെ സ്വതന്ത്രനായി നിന്നുകൊണ്ട് അവിടുത്തെ സംഘടനാ സംവിധാനത്തിൽ ഇടപെടാൻ തുടങ്ങി. കെ ടി ജലീലിൻ്റെ ഒരു സ്വതന്ത്രമായ ടീം അവിടെ ഉണ്ടായി വരിക, അദ്ദേഹത്തിൻ്റെ ലോബിന്നോ ടീമോ എന്നൊക്കെ പറയാവുന്ന ആളുകളെ പാർട്ടി ഘടകങ്ങളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ആളുകളെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അവിടുത്തെ നിർമ്മാണ വികസനപരമായ കാര്യങ്ങൾ, നിർമ്മാണ കാര്യങ്ങൾ, കരാറുകൾ, വാങ്ങൽ, കൊടുക്കൽ, വിൽപ്പനകൾ ഒക്കെ തീരുമാനിക്കുന്നത് ആ ലോബിയായിട്ട് മാറി. അതുകൊണ്ട് സി പി എമ്മിൻ്റെ സാധാരണ അണികളിൽ വലിയ തോതിലുള്ള കെ ടി jaleel വിരുദ്ധ തരംഗമുണ്ടായി. യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന നേതാവിൻ്റെ തന്നെ പ്രസ്താവന ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വന്നത് ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ ഫിറോസ് കുന്നംപറമ്പിലിനെ പോലെ ഒരു ബോറനെ അല്ല കൊണ്ടുവന്ന് നിർത്തിയതെങ്കിൽ, കൊള്ളാവുന്ന ഒരു കോൺഗ്രസ് നേതാവിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ കെ ടി jaleel എന്ന വലിയ മരത്തെ നിഷ്പ്രയാസം തോൽപ്പിക്കാമായിരുന്നു എന്ന അവസ്ഥ പോലുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്ത ഒരു വല്ലാത്ത
അടിയൊഴുക്ക്
അടിയൊഴുക്ക്, ജലീൽ വിരുദ്ധ വികാരം ഇടതുപക്ഷ വോട്ടർമാരിൽ വന്നു എന്നുകൂടിയാണ് കാണേണ്ടത്. അവസാനമായി ഒറ്റ കാര്യം കൂടി ഓർക്കേണ്ടതുള്ളൂ. അത് എന്താണ് thavanur മണ്ഡലത്തിലെ ഈ nda എയുടെ ഒരു സ്വാധീനം. thavanur മണ്ഡലത്തിലെ nda എയുടെ ഏറ്റവും വലിയ അപകടം പറ്റിയത് bjp യുടെ നേരിട്ടുള്ള നേതാവ് രവി തേലത്ത് ജില്ലാ പ്രസിഡന്റ് മത്സരിച്ച തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പതിനാറിൽ. അന്ന് പതിനയ്യായിരത്തി എണ്ണൂറ്റൊന്ന് വോട്ട് എന്ന് വെച്ചാൽ പതിനാറായിരത്തോളം വോട്ട് പിടിച്ചുകൊണ്ട് അവരുടെ സ്വാധീനം തെളിയിച്ചു. പക്ഷേ അതവർക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല. അവർ ചെയ്ത ആദ്യത്തെ അബദ്ധം, അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ സീറ്റ് ബി ഡി ജെ എസിന് കൊടുത്തു. ഈ ബി ഡി ജെ എസ് തൊട്ടടുത്തൊന്നും bjp പച്ച പിടിച്ചിട്ടില്ല.
രക്ഷപ്പെട്ടില്ല,
ബി ഡി ജെ എസിന് കൊടുത്തുകൊണ്ട് എന്താ സംഭവിച്ചതെന്നറിയോ? പതിനയ്യായിരം പതിനാറായിരത്തോളം വോട്ട് bjp യുടെ bjp യുടെ കാഡർ വോട്ട്, പാനൽ വോട്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് അതിൽ നിന്ന് ആറായിരം കളഞ്ഞു കുളിച്ച് ഒമ്പതിനായിരത്തി തൊള്ളായിരം വോട്ടാക്കി മാറ്റി. അതാണ്. അതുകൊണ്ട് ഒരു പക്ഷേ കേരളത്തിൽ കേരളത്തിൽ bjp അതിൻ്റെ വോട്ട് ബാങ്ക് ഗണ്യമായി നഷ്ടപ്പെടുത്തിയ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്ന്, അതും ഇടതുപക്ഷത്തിൻ്റെ ശ്രദ്ധേയമായ മണ്ഡലമായ thavanur പോലൊരു മണ്ഡലത്തിൽ ശ്രദ്ധയോടെ നീങ്ങണമായിരുന്നു അവർ.
നഷ്ടമേ സംഭവിച്ചു.
അവർ കാണിച്ച അബദ്ധത്തിൻ്റെ ഫലം കൂടിയാണത്. അതുകൊണ്ട് thavanur മണ്ഡലത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ nda മുന്നണിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാനുണ്ട് എന്ന് നമുക്ക് കരുതാൻ വയ്യ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മനസ്സ് വെച്ചാൽ നിഷ്പ്രയാസം തോൽപ്പിക്കാവുന്ന ഒരവസ്ഥയിൽ kt jaleel എത്തിച്ചു വെച്ചിട്ടുണ്ട്.
തോൽപ്പിക്കാവുന്ന ഒരു സ്ഥലം
പക്ഷേ ഇനി kt jaleel അല്ല, ഒരു പക്ഷേ ഈ മൂന്നും നാലും ടേമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് kt ജലീലിന് വീണ്ടും മത്സരിക്കാൻ മോഹം ഉണ്ടായാൽ പോലും ഇടതുപക്ഷത്ത് നിന്ന് അദ്ദേഹത്തിന് ഇളവ് കൊടുക്കുമോ? ഇളവ് കൊടുക്കുന്നത് ഇളവ് കൊടുക്കാനുള്ള ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധ്യത കുറവാണ്. കാരണം അറിഞ്ഞിടത്തോളം വിവരങ്ങൾ വെച്ച് പിണ പിണറായി വിജയൻ്റെ ഗുഡ് ബുക്കിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേര് നേരത്തെ വെട്ടിപ്പോയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന അതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിന് ഒരു പക്ഷേ പുറത്താക്കപ്പെട്ട മന്ത്രിമാർക്ക് പിന്നീട് ഒരിക്കൽ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് അവസരം വീണ്ടും നിരുപാധിക അവസരം കൊടുത്തപ്പോഴും ഒരിക്കലും അവസരം കൊടുക്കാതെ മാറ്റി നിർത്തപ്പെട്ട ഒരാളാണ് kt jaleel.
കൊടുക്കുമ്പോഴും
അതുകൊണ്ട് kt Jaleel
എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലം thavanur കൂടിയായിരിക്കും. അത് തിരിച്ചു പിടിക്കാനുള്ള അവസരവും അവിടെയുണ്ട്.
ആയിരിക്കും.
നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷനിലും udf എഫിന് മേൽക്കോയ്മ അവിടെയുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ആ
അത് എഴുപത്തി മൂവായിരത്തിൽ പരം വോട്ടുകളാണെന്ന് udf പിന്നെ പിടിച്ചിട്ടുള്ളത്.
ആ
അവിടെ മൊത്തത്തിൽ ഒരു പതിനായിരത്തോളം അവർ വർധനവ് വോട്ടിലവിടെ കാട്ടുന്നുമുണ്ട്.
ആ
അവിടെ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് വോട്ടുകളാണ് എൽ ഡി എഫിന് ലോക്കൽ ബോഡിയിൽ ഇവിടെ സ്വാധീനമുള്ളത്.
ആ
അപ്പോൾ bjp താരതമ്യേന
അറുപത്തി മൂവായിരമേ ഉള്ളൂ എൽ ഡി എഫിന്. ഇപ്പോൾ
thavanurൽ എഴുപത്തി മൂന്ന് udf എഫിനുണ്ട്,
എഴുപത്തിമൂന്ന് udf ഉണ്ട് എന്ന് പറഞ്ഞാൽ വർധനവുണ്ടായി.
യു ഡി എഫിനുണ്ട്, വർധനവുണ്ട്. ഇപ്പോഴും udf തന്നെയാണ് അവിടെ മേൽക്കോയ്മ ഉള്ളത്.
ആ ആ ആ
പിന്നെ തൊട്ട് താഴെ പിന്നെ എൽ ഡി എഫ് ഉണ്ടോ എങ്കിലും അത് അറുപത്തി മൂന്ന്, ഏകദേശം പതിനായിരം വോട്ടിൻ്റെ വ്യത്യാസം അവിടെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ വെച്ച് നോക്കുമ്പോൾ
ആ എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനേക്കാൾ udf thavanur മണ്ഡലത്തിൽ മുന്നേറി നിൽക്കുന്നു എന്നാണ് എൻ്റെ
മുന്നേറി നിൽക്കുന്നതാണ്.
മുന്നേറി നിൽക്കുന്നു.
അർത്ഥം.
അതെ
അതൊരു വലിയ സൂചനയാണ്, വളരെ കൃത്യമായ സൂചനയാണ്.
അപ്പോൾ അത് ഇരുപത്താറിലേക്ക് വലിയ സൂചന തന്നെയാണ്.
ആ ഇനി തവനൂരിനെ കുറിച്ച് തവനൂരിനെ കുറിച്ച് പറയേണ്ടത് നമ്മളല്ല, പ്രേക്ഷകരാണ്.
അവർക്ക് പിടിക്കാവുന്നൊരു മണ്ഡലം തന്നെ.
തവനൂരിനെ കുറിച്ച് കേൾക്കുന്നൊരു വാർത്ത ഇതാണ്. pv anwar എന്ന നിലമ്പൂരിൽ നിന്ന് രാജിവെച്ച എം എൽ എയുമായി എം എൽ എയെ ഏറ്റവും ഒടുവിൽ udf ഇലെ എന്താണ് എന്ത് മെമ്പറാണ്, അസോസിയേറ്റഡ് മെമ്പറായി എടുത്തിരിക്കുന്നു.
അസോസിയേറ്റ്
അതിന് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന കണ്ടീഷൻ ഇതാണ്: udf ഇൻ്റെ സിറ്റിംഗ് സീറ്റല്ലാത്ത, udf ഇന് ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു സീറ്റ് മത്സരിച്ച് ജയിച്ച് udf ഇന് മുതൽക്കൂട്ടിയാൽ അദ്ദേഹത്തെ സ്ഥിരം അംഗമായി udf ഇൽ എടുക്കാം എന്നാണ് വെച്ചിരിക്കുന്ന കണ്ടീഷൻ. pv anwar ഇൻ്റെ പേരിൽ മലബാറിൽ പറഞ്ഞു കേൾക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് മരുമോൻ്റെ മണ്ഡലമായ ബേപ്പൂരാണ്. ബേപ്പൂര് തിരിച്ചു പിടിക്കാൻ സാധ്യമാണെങ്കിൽ ചെല്ലൂ, എങ്കിൽ അങ്ങയെ ഞങ്ങൾ അംഗീകരിക്കുമെന്നാണ്. അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ ഓപ്ഷൻ തീർച്ചയായിട്ടും തവനൂരാണ്. kt jaleel ഇനെ തോൽപ്പിച്ചിട്ട് വാ, അല്ലെങ്കിൽ ജലീലിൻ്റെ മണ്ഡലം തിരിച്ചു പിടിച്ചു തരൂ എന്നാണ് വെച്ചിട്ടുള്ള കണ്ടീഷൻ. അത് സംഭവിക്കുമോ നമുക്ക് അറിഞ്ഞൂടാ. അത് udf ഉം നേതാക്കൾ അവരുടെ രാഷ്ട്രീയ മുന്നണികളും തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേൺ വെച്ച് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമ്മളോട് പറയുന്നത്. ഇനി ആര് ജയിക്കും, എന്താണ് അവിടുത്തെ അടിയൊഴുക്കുകൾ എന്നൊക്കെ അതറിയാവുന്ന ജനങ്ങൾ പറയട്ടെ. നമ്മുടെ കമൻറ്റ് ബോക്സ്, നമ്മുടെ
ആ കമാൻഡ് ബോക്സ് ഈ അക്കാണുന്ന വില്ല് എടുത്ത് കുലച്ച് വാ, എന്നിട്ട് നിന്നെ പരിഗണിക്കാം എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ നട നടക്കട്ടെ. എന്തായാലും പ്രവചിക്കാനുള്ള അവസരം നമ്മുടെ പ്രേക്ഷകർക്കുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. N D A, L D F, U D F ആർക്കാണ് സാധ്യതയെന്ന് എത്രയും വേഗം വോട്ട് രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ആര് ജയിക്കും? എ ബി സി മലയാളം ഒരുക്കുന്ന ജനകീയ പോളിംഗിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ദയവായി നിങ്ങൾ പോളിൽ പങ്കെടുത്തതിന് ശേഷം ആ ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കേരളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് ഭരിക്കുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.